കേരളപ്പിറവി ദിനത്തിലെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം തട്ടിപ്പെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി രമേശ്. കേരളം അതിദാരിദ്ര്യ മുക്തമായെന്ന് പറഞ്ഞ് സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ഇത്തരം പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സഹായം ലഭിക്കുന്നത് ഇല്ലാതാക്കും. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത പ്രഖ്യാപനം ശുദ്ധ പൊള്ളത്തരമാണെന്നും ഇത് തുറന്നുകാട്ടാൻ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും എം.ടി രമേശ് പറഞ്ഞു.
ഇന്ന് ഈ കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്തമാക്കും എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഈ ദശകത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ്. എന്ത് ശാസ്ത്രീയമായിട്ടുള്ള മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രിയും സർക്കാരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നവംബർ 1 കേരളപ്പിറവി ദിനമാണ്, അല്ലാതെ ഇന്ന് ഏപ്രിൽ 1 അല്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണല്ലോ സൗജന്യ റേഷൻ കൊടുക്കുന്നത്. കേരളത്തിൽ ദാരിദ്ര്യമൊന്നുമില്ല, പിന്നെ സൗജന്യ റേഷന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. സർക്കാർ അങ്ങനെയാണല്ലോ അവകാശപ്പെടുന്നത്. ഇവരുടെ തട്ടിപ്പ് കണക്ക് നോക്കിയിട്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം വെട്ടിക്കൊടുക്കില്ല. കാരണം കേന്ദ്ര സർക്കാരിന് മുമ്പാകെ നീതി ആയോഗിന്റെ കണക്കുണ്ട്. നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണ്. പക്ഷേ സർക്കാർ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ വ്യാജമായിട്ടുള്ള അവകാശവാദം ഉന്നയിച്ചാൽ കേരളത്തിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നവർ മനസ്സിലാക്കിയാൽ നല്ലതാണ്.